യെസ്, ഇന്ന് ഞാനും എൻ്റെ അനിയനും കൂടെ വീട്ടിൽ ഇങ്ങനെ കുത്തിയിരുന്ന് പോസ്റ്റ് അടിച്ചപ്പോഴാണ് ചെക്കനൊരു ഭൂതി പുറത്തേക്ക് ഇറങ്ങിയെല്ലാം കഴിച്ചിട്ട് വരാൻ. അപ്പം ഞാനും ശരി എന്നാ പോവാന്നറിഞ്ഞു. അപ്പം ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഗൈസ്. നടന്ന് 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 നല്ല ഇരുട്ടുണ്ടായിരുന്നു. പിന്നെ നായ ഓടിയെത്തിയിട്ട് എടുക്കാൻ മറന്നു വീഡിയോ. എന്നിട്ട് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ വെളിച്ചമൊക്കെ കണ്ടു.
ഗൈസ്, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇങ്ങനെ രാത്രിയിലൊക്കെ ഒറ്റയ്ക്ക്. എൻ്റെ ഏറ്റവും വലിയ ഡ്രീമാണ് ഗൈസ് ഇങ്ങനെ രാത്രിയിൽ ഇങ്ങനെ നടക്കുക എന്നുള്ളത്.
ഗൈസ്, അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങളൊരു പച്ച ലൈറ്റ് കണ്ടു. പച്ച ലൈറ്റ് കണ്ടാൽ തട്ടുകട. തട്ടുകട കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു മനുഷ്യനും വരുന്ന വികാരം, മലയാളികൾക്ക് വരുന്ന വികാരമാണ് എനിക്ക് എൻ്റെ അനിയൻ വന്നത് ഗൈസ്. അപ്പോൾ ആ തട്ടുകടയിൽ നിന്ന് ഞങ്ങൾ കഴിച്ചത് കൊള്ളിയും മുട്ടയും ഇട്ടിട്ടാണ്. പിന്നെ അവർ ഗ്രേവിയൊക്കെ വെച്ചൊരു സാധനം സെറ്റാക്കി തന്നു ഗൈസ്. അതിനുശേഷം ഞങ്ങളോട് ആ ചേട്ടനോടെ പോയിരുന്നോളാൻ പറഞ്ഞു. ഞങ്ങൾക്കാണെങ്കിൽ മണടിച്ചിട്ട് വീശിന്നിട്ടും വയ്യ, നടന്നതിൻ്റെ ഒരു ഇതേ. ഒടുവിൽ നമ്മുടെ സാധനം വന്ന് ഇങ്ങോട്ട് അനിയൻ കുഞ്ഞുട്ടൻ തിന്നുന്ന കാഴ്ചയാണ് ഗൈസ് കാണുന്നത്. അവൻ കഴിച്ചപ്പോൾ തന്നെ അവന് ഭയങ്കര ഇഷ്ടമായി. അവന് ഇങ്ങനത്തെ കുറേ കഴിക്കാറുണ്ട് അച്ഛൻ്റെ ഒപ്പം. ഞാനിങ്ങനത്തെ കഴിക്കാറില്ല, എന്നാലും ഞാൻ ഇതിനെ തിന്നപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമായിട്ട് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ നടന്ന് വന്ന ക്ഷീണത്തിലാന്ന് തോന്നുന്നുണ്ട്, നല്ല ഓളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ്റെയും എൻ്റെയും കുറച്ച് നല്ല വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ തനി സ്വഭാവം എടുത്തു. പിന്നെ വെട്ടൽ രണ്ടുപേരും ഒരേപോലെ ഈ പരിസരബോധം ഇല്ലാഞ്ഞിട്ട് വെട്ടി വിഴുങ്ങുന്ന കാഴ്ചയാണ്. പിന്നെ ഞങ്ങളുടെ കയ്യിൽ ഒന്ന് ഞങ്ങൾ വാങ്ങിയുള്ളൂ, ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടൊന്നല്ല ഗൈസ്. പിന്നെ അയാൾക്കൊരു പണി ഉണ്ടാക്കി കൊടുക്കണ്ടെന്ന് വെച്ചു ഗൈസ്. അങ്ങനെ ഞങ്ങൾ ആ ഷോപ്പിൻ്റെ കുറച്ച് വില വിവര പട്ടികൊക്കെ നോക്കി. പിന്നെ ഞങ്ങൾ വേറൊരു കടയിൽ കയറി ഞങ്ങളൊരു ലേസ് വാങ്ങി. പിന്നെ ഞങ്ങളൊരു മിഠായി വാങ്ങി. ചെക്കൻ മിഠായി തരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ ലേസ് വാങ്ങി. എന്നിട്ട് ഞങ്ങൾ ചോക്കി ചോക്കി എവിടെ പോയാലും നമുക്ക് ഇങ്ങനത്തെ മിഠായി കഴിക്കണമല്ലോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ മിഠായിയും കഴിച്ച് വരുന്ന വഴിവ്
ഇന്ന് ഇത്രേ ഉള്ളൂ കേട്ടോ ഗൈസ്. ഇപ്പൊ തന്നെ വയറ് നിറഞ്ഞു അല്ലേ? നിറഞ്ഞില്ലേ? ഉറക്കെ. ആ.
പിന്നെ ഫുഡ് കഴിച്ചിട്ട് നടക്കാനൊരു മടി. അപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ച് പോയി. ഓട്ടോറിക്ഷ വിളിക്കാനും കാര്യമുണ്ട് കേട്ടോ ഗൈസ്. ഇന്ന് വന്ന് കഴിഞ്ഞപ്പോൾ സമയം നോക്കിയപ്പോൾ നോക്ക് ഗൈസ്, 8:35. ഇനി അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തട്ടുകടയിൽ കിടന്നുറങ്ങേണ്ടി വരും. എന്നെ ഇവനും കയറ്റൂല. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി ഗൈസ്. ഇത്രേ ഉള്ളൂ.